Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രീമിയർ ലീഗ് is back ചങ്ങായിമാരെ, Premier League is back. Opening ഡേയിൽ തന്നെ നമുക്ക് കിട്ടിയ നല്ല കിടിലൻ കിണ്ണം കാച്ചി മത്സരമായിരുന്നു. ആൻഫീൽഡിലെ ക്രൗഡിന് മുമ്പിൽ കറണ്ട് പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരായിട്ടുള്ള ആർണി സ്ലോട്ടിൻ്റെ ലിവർപൂള് ചെറീസിനെ ഇറയോളയുടെ ബോൺമൗത്തിന് 4-2 എന്നുള്ള സ്കോറിലാണ് പരാജയപ്പെടുത്തിയത്. 6 ഗോളുകൾ അടങ്ങിയിട്ടുള്ള ഒരു ക്രാക്കർ ഓഫ് എ ഗെയിം. അപ്പോൾ ആ മത്സരം ഡ്രമാറ്റിക് ആയിരുന്നു, കോൺട്രവേഴ്ഷ്യലായിരുന്നു, ഒപ്പം വല്ലാത്ത രീതിയിൽ ഇമോഷണൽ കൂടിയായിരുന്നു. ഇമോഷണൽ ആകാനുള്ള കാരണം മറ്റൊന്നുമല്ല, ഡിയോഗോ ജോട്ടയുടെയും ഡിയോഗോ ജോട്ടയുടെയും ബ്രദറിൻ്റെ ആ ഒരു വേർപാട് അതൊരു വല്ലാത്തൊരു വേർപാടാണ് അല്ലേ? അപ്പോൾ ഡിയോഗോ ജോട്ടയ്ക്ക് കൊടുത്തിട്ടുള്ള ആ ഒരു ട്രിബ്യൂട്ടുണ്ട്, ആ ഒരു പവർഫുൾ ട്രിബ്യൂട്ട്, കോപ്പും ആൻഫീൽഡിലെ ക്രൗഡും ഈവൻ ബോൺമൗത്തിൻ്റെ ആരാധകരും എല്ലാവരും ചേർന്നുകൊണ്ട് കൊടുത്തിട്ടുള്ള ആ ഒരു ട്രിബ്യൂട്ട് ഉണ്ടല്ലോ മക്കളെ, അത് ആബ്സല്യൂട്ട്ലി പവർഫുള്ളായിരുന്നു. ഭയങ്കര മൂവിങ് ആയിട്ടുള്ള സംഭവമായിരുന്നു, ഒരു രക്ഷയുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതായത് മത്സരത്തിന് മുമ്പുള്ള ചാൻറ്റുകൾ, മത്സരത്തിനിടയിലുള്ള ചാൻറ്റുകൾ, 20-ാം മിനിറ്റിലെ ചാൻറ്റുകൾ, മത്സരത്തിന് ശേഷമുള്ള ചാൻറ്റുകൾ, you never walk alone ആന്തമിങ്ങനെ മുഴങ്ങുന്നു, ഒപ്പം ഡിയോഗോ ജോട്ട ചാൻറ്റുകളിങ്ങനെ മുഴങ്ങുന്നു. മാത്രമല്ല മത്സരത്തിന് ശേഷമുള്ള ആ സംഭവം അത് കണ്ട് കണ്ണിൽ നിന്ന് ഒരിത്തിരി വെള്ളം പൊടിഞ്ഞിട്ടില്ലെങ്കിലേ അതിശയം വരുള്ളൂ എന്നുള്ളതാണ്. അതിന് നിങ്ങൾ ലിവർപൂൾ ആരാധകനാകണമെന്നില്ല, ഒരു പന്തളി പ്രേമിയായാൽ മതി. അതായത് മത്സരം കഴിയുന്നു, 4-2 എന്നുള്ള സ്കോറിൽ ലിവർപൂൾ ജയിക്കുന്നു. നാലാമത്തെ ഗോൾ ലിവർപൂളിന് വേണ്ടിയിട്ട് അടിച്ചുള്ളത് മുഹമ്മദ് സലയാണ്, ഈജിപ്ഷ്യൻ കിങ്ങാണ്. ഈജിപ്ഷ്യൻ കിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഓപ്പണിംഗ് ഡേ ഫിക്സറാണ്. ഓപ്പണിംഗ് ഡേ ഫിക്സറിൽ ചങ്ങായി ഗോൾ അടിച്ചില്ലെങ്കിലേ അതിശയമായിട്ട് മാറുന്നുള്ളൂ. ആ രീതിയിൽ ഒരു നോമാക്കി മാറ്റിയിരിക്കുകയാണ് ചങ്ങായി ഓപ്പണിംഗ് ഡേ മത്സരങ്ങളിൽ ഗോൾ അടിക്കുക എന്നുള്ളത്. 10 പ്രീമിയർ ലീഗ് ഗോളുകളാണ് ചങ്ങായി ഓപ്പണിംഗ് ഡേയിൽ അടിച്ചിട്ടുള്ളത്. അത് റെക്കോർഡാണ്. ചങ്ങായിയുടെ തന്നെ റെക്കോർഡ് അദ്ദേഹം ഇങ്ങനെ തിരുത്തിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ചാൽ 8 പ്രീമിയർ ലീഗ് ഗോളുകൾ മാത്രമേ ഇതുവരെ ആരെങ്കിലുമൊക്കെ ഓപ്പണിംഗ് ഡേയിൽ അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ മുഹമ്മദ് സല വരുന്നത് വരെ. മുഹമ്മദ് സല അത് 9ആക്കുന്നു, ഇപ്പോൾ അത് 10ആക്കിയിരിക്കുന്നു. ആ രീതിയിൽ ഇതൊരു നോമാണ് ഈജിപ്ഷ്യൻ കിങ്ങിനെ സംബന്ധിച്ചിടത്തോളം. അത്ര ടോപ്പ് ക്ലാസ് പെർഫോമൻസ് ഒന്നും ആയിരുന്നില്ല സലയെ സംബന്ധിച്ചിടത്തോളം, പക്ഷേ he will deliver. അതാണ് Mohamed Salah. One season wonder എന്നൊക്കെ ഈ ചെങ്ങാനെ കുറിച്ച് ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആലോചിച്ച് നോക്കിയേ. പക്ഷേ ഇത്രയും കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇങ്ങനെ ഡെലിവറി ചെയ്തുകൊണ്ടിരിക്കുകയാണ് മുഹമ്മദ് സല. ഞാൻ പറഞ്ഞല്ലോ, അഗെയിൻ ടോപ്പ് ക്ലാസ് പെർഫോമൻസ് ആയിരുന്നില്ല, പക്ഷേ ഈവൻ അങ്ങനെയുള്ളൊരു ദിവസത്തിലും ഓപ്പണിംഗ് ഡേ ഫിക്സറാണ്. ചങ്ങായിക്ക് ഗോൾ അടിക്കാതിരിക്കാൻ പറ്റില്ല. മാത്രമല്ല ഡിയോഗോ ജോട്ടയുടെ ആ ട്രിബ്യൂട്ടുമായിട്ട് വല്ലാത്ത രീതിയിൽ ഇമോഷണലായിട്ടുള്ളൊരു മത്സരത്തിൽ അദ്ദേഹത്തിന് ഗോളടിക്കണമെന്നുണ്ടായിരുന്നു. ഗോളടിക്കണമെന്ന് മാത്രമല്ല, ജോട്ടയുടെ ആ ഒരു സെലിബ്രേഷനും ചങ്ങായി നടത്തിയിട്ടുണ്ടായിരുന്നു. തൻ്റെ കൂട്ടുകാരനെ ആ ഒരു അവസരത്തിൽ അദ്ദേഹം ഓർമ്മിക്കുകയാണ്. ആ ഒരു അവസരത്തിൽ നിന്ന് മാത്രമല്ല, ഈ മത്സരം മൊത്തത്തിൽ ഭയങ്കര കനമുള്ള മത്സരമായിരുന്നു ലിവർപൂൾ സംബന്ധിച്ചിടത്തോളം. കാരണം വെച്ചാൽ ഇമോഷണലി ഭയങ്കര ഹെവിയാണ് ഈ മത്സരം. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ ടാക്ടിക്കൽ അനാലിസിസിലേക്ക് കടന്നിട്ട് കാര്യമില്ല, കാരണം ഇമോഷൻസ് ഭയങ്കരമായിരുന്നു ഈ മത്സരത്തിൽ.
അപ്പോൾ അതിൽ തന്നെ നമ്മൾ പറഞ്ഞു വരുന്നത് ആ മത്സരത്തിന് ശേഷമുള്ള മൊമെൻറ്റാണ്. അങ്ങനെ മത്സരം കഴിയുന്നു. പക്ഷേ ആൻഫീൽഡിൽ ഇങ്ങനെ ചാൻറ്റുകൾ മുഴങ്ങുകയാണ്. ഡിയോഗോ ജോട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള ചാൻറ്റുകൾ ഇങ്ങനെ മുഴങ്ങുകയാണ്. You never walk alone ചാൻറ്റുകൾ മുഴങ്ങുകയാണ്. അപ്പോൾ അതിന് മുമ്പിലേക്ക് മുഹമ്മദ് സലാ ഇങ്ങനെ നടന്നു പോയിട്ടേ ബാക്കി എല്ലാവരും പോയി, പക്ഷേ സലയ്ക്ക് പോകാൻ പറ്റുന്നില്ല. ഡിയോഗോ ജോട്ടയുടെ ചാൻറ്റ് ഇങ്ങനെ കോപ്പന്റ് ഇങ്ങനെ പാടുമ്പോൾ അപ്പോൾ അതിലിങ്ങനെ ക്ലാപ്പ് ചെയ്തിങ്ങനെ നിൽക്കുന്ന ആ ഒരു ദൃശ്യം, ആളുടെ കണ്ണിൽ നിന്നിങ്ങനെ വെള്ളം ഇങ്ങനെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അത് ഭയങ്കര ഇമോഷണലായിട്ട് സംഭവമാണ്. അത് ഒട്ടും കളങ്കമില്ലാത്ത ഒരു കാര്യമാണ് അവിടെ മുഹമ്മദ് സലാ ചെയ്തിട്ടുള്ളത്. അത് കണ്ട് നമ്മുടെ കണ്ണ് നിറഞ്ഞിട്ടില്ലെങ്കിൽ അതിശയമുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വല്ലാത്തൊരു മൊമെൻ്റായിരുന്നു അത്. ഭയങ്കര മൂവിങ് ആയിരുന്നു. പക്ഷേ what A tribute man, എജാതി ട്രിബ്യൂട്ടാണ് ആൻഫീൽഡ് കൊടുത്തത് ഡിയോഗോ ജോട്ടയ്ക്ക്. അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും, സംശയമില്ലാത്തൊരു കാര്യമാണ്. അതുപോലെ തന്നെ ചെൽസിയുടെ ആ ഒരു ഗ്രേറ്റ് ജസ്റ്ററിനെ കുറിച്ച് ഞാൻ സംസാരിച്ചല്ലോ, ഡിയോഗോ ജോട്ടയുടെ ഫാമിലിക്ക് ചെൽസി കൊടുക്കാൻ പോകുന്ന ഒരു പൈസയെക്കുറിച്ച്. അപ്പോൾ ഇത് ഫുട്ബോളാണ് മാൻ, ഫുട്ബോളാണിത്. നമ്മൾ റൈവൽറിയും സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ ഇത് ഒടുക്കത്തെ ഇമോഷണൽ ആയിട്ടുള്ളൊരു സ്പോട്ടാണ്. ആർണി സ്ലോട്ട് മത്സരത്തിന് ശേഷം പറയുന്നത് വെച്ചാൽ 2-2 എന്നുള്ള സ്കോർ ലൈനിലേക്ക് മത്സരമായപ്പോൾ ഞാൻ നോക്കിയിരുന്നത് ജോട്ടയെ പോലുള്ളൊരു പ്ലെയറിനെ കൊണ്ടുവരാനാണ്, പക്ഷേ ആളില്ല. അതുപോലെ ബാനറുകളാണെങ്കിലും ബോൺമൗത്തും ബാനറും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒബ്വിയസ്ലി ഫുട്ബോളാണ്. അപ്പോൾ ഇനി ഫുട്ബോളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ ആ ഒരു കനം ഭയങ്കര കനത്തോടു തന്നെയാണ് എല്ലാവരും ഈ മത്സരത്തെ അഭിമുഖീകരിച്ചിട്ടുണ്ടായിരുന്നത്. മത്സരത്തിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടന്നു കഴിഞ്ഞാൽ എക്കിത്തേക്കിനെ കുറിച്ച് സംസാരിക്കണം. എക്കിത്തേക്ക് ഒരു റിയൽ ഡീൽ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അങ്ങനെ തുടങ്ങിയിട്ടുള്ളത്. ആ ഒരു ലിവർപൂളിൻ്റെ കുപ്പായത്തിലെ ജേണി, കമ്മ്യൂണിറ്റി ഷീൽഡിൽ ഗോളടിക്കുന്നു, ഇപ്പോൾ പ്രീമിയർ ലീഗിൽ തൻ്റെ ഡെബ്യൂവിൽ ഗോളടിക്കുന്നു, അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നു. ആ രീതിയിൽ ഗ്രേറ്റ് പെർഫോമൻസാണ് ഹ്യൂഗോ എക്കിത്തേക്ക് എന്ന് പറയുന്ന ഫ്രഞ്ച് യങ് ഫോർവേഡിൻ്റെ അടുത്ത് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ നമ്മൾ ക്രിസ്റ്റൽ പാലസിൽ നിന്നുള്ള ഒരു കമ്മ്യൂണിറ്റി ഷീൽഡിൽ കൂടുതലും ലെഫ്റ്റ് സൈഡ് ഓറിയൻറ്റഡ് ആയിട്ടായിരുന്നു ലിവർപൂൾ കളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ ഒരു കൃത്യമായിട്ടുള്ള ബാലൻസ് ഉണ്ടായിരുന്നു. 37% ലെഫ്റ്റിലൂടെയും 37% റൈറ്റിലൂടെയുമാണ് അവർ അറ്റാക്ക് ചെയ്തിട്ടുള്ളത്. മുഹമ്മദ് സലയ്ക്ക് കൂടുതൽ ടച്ചസ് ഈ മത്സരത്തിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫ്ലോറിയൻ വേർട്സിനെ സംബന്ധിച്ചിടത്തോളം ഗ്രേറ്റ് ടെക്നീഷ്യനാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ കൂടുതലും ഒരു ലെഫ്റ്റിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് കളിക്കാൻ താല്പര്യപ്പെടുന്ന തരത്തിലുള്ള പ്ലെയറാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബാലൻസ് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ലിവർപൂൾ സംബന്ധിച്ചിടത്തോളം മുഹമ്മദ് സലയ്ക്ക് കൂടുതൽ ടച്ചസ് ഒക്കെ എടുക്കാൻ സാധിച്ചെങ്കിലും വലിയ തോതിൽ ഇമ്പാക്റ്റ് മുഹമ്മദ് സലയ്ക്ക് മത്സരത്തിൻ്റെ ആദ്യ സാഹചര്യത്തിലൊന്നും ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ towards end of the game നമുക്ക് അദ്ദേഹത്തിൻ്റെ ഇൻഫ്ലുവൻസ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ എക്കിത്തേക്കയുടെ ഹോൾഡപ്പ് പ്ലേ, അദ്ദേഹത്തിൻ്റെ ലിങ്ക് പ്ലേ, അദ്ദേഹം മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വരാനൊന്നും ഒരു മടിയില്ല. ഒപ്പം എന്താണ് ഒരു പ്രോപ്പർ സ്ട്രൈക്കറിനെ പോലെ ചാനലിലേക്ക് റൺ ചെയ്യും, ഡിഫൻഡർമാരെ കൂടെ കൊണ്ടുപോകും, ബോൺമൗത്തിന്റെ ഡിയക്കത്തേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കോഡി ഗാക്പോയുടെ ആ ഒരു ഗോൾ അദ്ദേഹം പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ഒരു ഹോൾഡപ്പ് പ്ലേയും അദ്ദേഹത്തിൻ്റെ ആ ഒരു അവയർനെസ്സും ഡിസിഷൻ മേക്കിങ്ങും ഒക്കെ ഫാൻറ്റാസ്റ്റിക് ആയിരുന്നു. ഏരിയയിൽ കുറച്ചുകൂടി പിന്നെ ബെറ്ററാകേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചില ഹെഡഡ് ഓപ്പർച്യൂണിറ്റീസ് അത്ര ടോപ്പായിരുന്നില്ല. പക്ഷേ അഗെയിൻ ഗ്രേറ്റ് പ്രോസ്പെക്റ്റാണ്, ഒരു റിയൽ ഡീലായിരിക്കും എന്നുള്ള കാര്യം സംശയമൊന്നും വേണ്ട. ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം മണി വെൽ സ്പെൻറ്റ് ആണ് എക്കിറ്റിക്കയുടെ കാര്യത്തിലാണ് എനിക്ക് തോന്നുന്നത്. ഇനി എന്താണ് ഇങ്ങനെ തുടങ്ങി, ഇനി അതിൻ്റെ ഇടയിൽ ഒബ്വിയസ്ലി ഒരു ബാഡ് പാച്ചൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്, ഒറ്റ കളിയെ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ ആളുടെ ഡീറ്റെയിൽസിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ, ആളെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ, ആളെക്കുറിച്ച് നമ്മൾ കൂടുതൽ അന്വേഷിച്ചു കഴിഞ്ഞാൽ ഒരു റിയൽ ഡീൽ തന്നെയാണ് എക്കിറ്റിക്ക് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ ഫ്ലോറിയൻ വേർഡ്സ് സംബന്ധിച്ചിടത്തോളം അത്ര ടോപ്പ് ക്ലാസ് ഗെയിം ആയിരുന്നില്ല, ജസ്റ്റ് ഗുഡ് ഗെയിം എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ടുവേർഡ്സ് എൻഡ് ഓഫ് the ഗെയിമൊക്കെ അദ്ദേഹം ഭയങ്കര ടയേർഡായിട്ട് മാറി. അങ്ങനെയാണ് അദ്ദേഹത്തിന് സബ്സ്റ്റിറ്റ്യൂട്ടൊക്കെ ചെയ്യപ്പെടേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. കാരണം ഫിസിക്കലി ഭയങ്കര ഡിമാൻഡിങ് ആയിട്ടുള്ള ലീഗാണല്ലോ പ്രീമിയർ ലീഗ്. ഏരിയോളയുടെ ടീമാണെങ്കിൽ ആ രീതിയിൽ പ്രസ് ചെയ്യാനൊക്കെ നല്ല രീതിയിൽ പിന്നെ കാലിബറുള്ള തരത്തിലുള്ള ഒരു ടീമാണെന്നുള്ള കാര്യം ഓർക്കണം. ബോൺമൗത്ത് ഫാൻറ്റാസ്റ്റിക്, എന്താ പറയുക, കോമ്പീറ്റ് ചെയ്യുന്ന തരത്തിലുള്ളൊരു സൈഡാണ്. എറിയോളയ്ക്ക് തന്നെയാണ് ക്രെഡിറ്റ് കൊടുക്കേണ്ടത്. അവരുടെ ആ ഡിഫൻസിൽ നിന്ന് ആണ് പിന്നെ 3 സ്റ്റാർട്ടേഴ്സാണ് പോയിട്ടുള്ളത്. ഇപ്പോൾ കെർക്കസ് ലിവർപൂളിൻ്റെ കുപ്പായത്തിലാണ് ഇന്നലെ അവർക്കെതിരെ കളിച്ചിട്ടുണ്ടായിരുന്നത്. സെനേസി അവിടെ തന്നെ നിൽക്കുന്നുണ്ട്, പക്ഷേ ജബാനി പോകുന്നു, അതേപോലെ തന്നെ ഹൗസൻ പോകുന്നു. ബിഗ് ബിഗ് മിസ്സുകളാണ്. അപ്പോൾ ദിയക്കത്തെ പോലെയുള്ള പ്ലെയർ വരുന്നു, ട്രൂഫെ എന്ന് പറയുന്ന ആ ഒരു ഫ്രഞ്ച് പ്ലെയർ വരുന്നു ലെഫ്റ്റ് ബാക്കൊക്കെ ആയിട്ട്. അത്തരത്തിലുള്ള ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ എറിയോളയാണ് കിങ്, എറിയോളയാണ് മെയിൻ മാൻ. അപ്പോൾ പുള്ളിക്കാരനുള്ളിടത്തോളം കാലം ബോൺമൗത്തിനെ സംബന്ധിച്ചിടത്തോളം അവർ കോമ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ സെമെനിയോടൊക്കെ പെർഫോമൻസ്, സെമെനിയൊക്കെ ഒരു ബീസ്റ്റാണ്, അതിലേക്കൊക്കെ നമുക്ക് വരാം. അപ്പോൾ ഈ ലിവർപൂളിൻ്റെ ആദ്യത്തെ ഗോൾ എക്കിത്തേക്കാണ് അടിക്കുന്നത്. അതിൽ ഒരു എലമെൻറ്റ് ഓഫ് ലക്കൊക്കെ ഉണ്ട്. അതിൽ അത് ബൗൺസ് ചെയ്തിട്ട് അദ്ദേഹത്തിന് തന്നെ ആ ഒരു കാലുമിലേക്ക് വന്നുള്ള സാഹചര്യം നോക്കിക്കഴിഞ്ഞാൽ. പക്ഷേ അഗെയിൻ എന്താണ് ആ ഒരു ഇൻറ്റൻറ്റും കാര്യങ്ങളും ഒക്കെ എക്കിത്തേക്ക് ഭാഗം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഫോമർ ചെൽസി പ്ലെയർ ആയിട്ടുള്ള പെട്രോവിച്ചാണ് ബോൺമൗത്തിൻ്റെ പുതിയ കീപ്പർ. ഫോമർ ചെൽസി പ്ലെയർ ആയിട്ടുണ്ടായിരുന്ന കെപ്പ തന്നെയായിരുന്നല്ലോ മുമ്പ് കീപ്പറായിരുന്നു. അപ്പോൾ കെപ്പ ആഴ്സണലിലേക്ക് പോയിട്ടുള്ള സാഹചര്യം നമുക്കറിയുന്നതാണ്. അപ്പോൾ അത്ര ഒരു എന്താ പറയുക ടോപ്പ് സിങ്കിലുള്ളൊരു ഒരു ഒരു ഫസ്റ്റ് ഹാഫ് ആയിരുന്നില്ല ലിവർപൂൾ സംബന്ധിച്ചിടത്തോളം. പക്ഷേ 1-0 ലീഡ് അവർക്ക് എടുക്കാൻ സാധിച്ചായിരുന്നു. അപ്പോൾ ഫുൾ ബാക്ക് പെയറിംഗ് ആയിട്ടുള്ള ഫ്രിംപോങ് ആണെങ്കിലും കെർക്കസ് ആണെങ്കിലും അവർ വളരെ വൈഡായിട്ട് പിന്നെ അറ്റാക്കിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. കൊനാട്ടയും വേർജിൽ വാൻഡൈക്കുമാണ് ഡിഫൻസിലുണ്ടായിരുന്നത്. അതിൽ തന്നെ കൊനാട്ടെ സംബന്ധിച്ചോളം അതിൻ്റെ ഡിസിഷൻ മേക്കിങ്ങിലൊക്കെ ഭയങ്കര പ്രശ്നങ്ങൾ ഈ മത്സരത്തിലുണ്ടായിരുന്നു. പിന്നെ ലിവർപൂളിൻ്റെ പ്രശ്നങ്ങൾ നമുക്ക് സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കം മുതൽ കാണാൻ സാധിച്ചു. അത് ബോൺമൗത്ത് എക്സ്പോസ് ചെയ്യുന്നതും നമുക്ക് അല്ലെങ്കിൽ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നതും നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഓഫ് the ball ഒരു പ്രശ്നമുണ്ട് ലിവർപൂൾ സംബന്ധിച്ചോളം. മിഡ്ഫീൽഡിൽ സ്റ്റാർട്ട് ചെയ്തത് ജോൺസും സൊബോസ്ലായുമാണ് കമ്മ്യൂണിറ്റി ഷീൽഡിൽ സ്റ്റാർട്ട് ചെയ്തെങ്കിൽ ഈ മത്സരത്തിൽ മെക്കാലിസ്റ്ററും സൊബോസ്ലായും സ്റ്റാർട്ട് ചെയ്യുന്നു. സൊബോയെ സംബന്ധിച്ചിടത്തോളം ഒരു പെസ്റ്റാണ്, നമുക്കറിയുന്നതാണ്. ഇങ്ങനെ ബിസി പ്ലെയറാണ്, നല്ല രീതിയിൽ പ്രസ് ചെയ്യും, കൗണ്ടർ പ്രസ്സൊക്കെ ചെയ്യും. പക്ഷേ ഓൺ the ball അദ്ദേഹത്തിൻ്റെ ഡിസിഷൻ മേക്കിങ്ങുകളാണെങ്കിലും ചില എന്താ പറയുക ആ ഒരു കമ്പോഷർ ഇല്ലായ്മയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ആ രീതിയിൽ പൊസിഷൻ ചെങ്ങായി നഷ്ടപ്പെടുത്തിയിട്ടുള്ള സാഹചര്യത്തിലാണ് ആദ്യത്തെ ഗോള് ലിവർപൂൾ കൺസീഡ് ചെയ്യുന്നുള്ള കാര്യം ഓർക്കണത്. അതും വളരെ ഫാൻസി ആയിട്ടുള്ള ഒരു ഫ്ലിക്കിനുള്ള ശ്രമമാണ് അദ്ദേഹത്തിന് ഭാഗത്ത് നമ്മൾ കണ്ടത്. ശരി, അങ്ങനെ അദ്ദേഹം ആ പൊസിഷൻ നഷ്ടപ്പെടുത്തുമ്പോൾ എങ്ങനെയാണ് ലിവർപൂളിൻ്റെ ഡിഫൻസ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തത് എന്നുള്ളത് കൂടി നോക്കേണ്ടതായിട്ടുണ്ട്. കാരണം വെച്ചാൽ ബോൺമൗത്ത് കൃത്യമായിട്ടും കൗണ്ടർ അറ്റാക്ക് ചെയ്യുക എന്നുള്ളൊരു തന്ത്രത്തോടു കൂടി തന്നെയാണ് വരുന്നത്. പക്ഷേ അവർക്ക് പവർഫുൾ റണ്ണേഴ്സ് ഉണ്ട്, അതേപോലെ തന്നെ ടെക്നിക്കലി സൗണ്ട് ആയിട്ടുള്ള ബ്രൂക്സിനെ പോലുള്ള പ്ലെയർ ഉണ്ട്. പിന്നെ ഈ സെമെന്യോ ഒരു ബീസ്റ്റാണ് നമ്മൾ പറഞ്ഞു. ആളുടെ കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ ആളുടെ അത്ലറ്റിസം ഫാൻറ്റാസ്റ്റിക് ആണ്, ഒരു ഫിസിക്കൽ മോൺസ്റ്ററാണ്. അതോടൊപ്പം തന്നെ എന്താണ് ചെങ്ങായുടെ ഡ്രിബ്ലിംഗ് എബിലിറ്റി, ബോൾ ക്യാരി ചെയ്യാനുള്ള എബിലിറ്റി ബ്യൂട്ടിഫുൾ ആണ്. ഒപ്പം ഈ സ്പ്രിൻറ്റ് ചെയ്തതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ ഷൂട്ടിലുള്ള പവറുണ്ട്. അതായത് ഓരോ ഷോട്ട് അദ്ദേഹം അൺലീഷ് ചെയ്യുമ്പോൾ അത് ഓടി വന്നിട്ട് ഷോട്ട് അൺലീഷ് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള സംഭവമൊന്നുമല്ല. പക്ഷേ അതിലുള്ള ആ പവറും അദ്ദേഹത്തിൻ്റെ ആ ഒരു ബോൾ സ്ട്രൈക്കിംഗ് എബിലിറ്റിയൊക്കെ ഫാൻറ്റാസ്റ്റിക്കാണ്. ഒരു ക്ലാസി വിങ്ങറാണ് സെമെന്യോ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ സെമെന്യോയുടെ അത്തരത്തിലുള്ള ആ ഒരു പവർഫുൾ റണ്ണിലൂടെയാണ് അവർ രണ്ടാമത്തെ ഗോൾ അടിച്ചത്. അപ്പോൾ ആദ്യത്തെ ഗോളിൽ ഈ സൊബസ്ലായുടെ അടുത്ത് പൊസിഷൻ നഷ്ടപ്പെടുന്നു, ഫാൻസി ഫ്ലിക്കിനുള്ള ശ്രമം നടത്തുന്നു. പൊസിഷൻ നഷ്ടപ്പെടുത്തിയിട്ടുള്ള സാഹചര്യത്തിൽ ഈ ലിവർപൂളിൻ്റെ ഡിഫൻസിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ റെസ്റ്റ് ഡിഫൻസ്, അതായത് സ്റ്റേ ചെയ്യേണ്ട ഡിഫൻസ് ഉണ്ടല്ലോ, അത് ഇപ്പോൾ വാൻഡൈക്ക് സെൻറ്ററിൽ നിൽക്കുന്നു, റൈറ്റ് സൈഡിൽ കൊനാട്ടെ, ലെഫ്റ്റ് സൈഡിൽ റോബർട്ട്സൺ, ലെഫ്റ്റ് ബാക്കായിട്ടുള്ള റോബർട്ട്സൺ ആണ് നിൽക്കുന്നത്. പിന്നെ ആ ഒരു സാഹചര്യത്തിൽ റൈറ്റ് ബാക്കായിട്ട് എൻഡോ വന്നിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. ആ സബ്സ്റ്റിറ്റ്യൂഷൻസിലേക്ക് നമുക്ക് വരാം. ആ സബ്സ്റ്റിറ്റ്യൂഷൻസും ചോദ്യം ചെയ്യപ്പെടുന്നതായിട്ടുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ ഈ റെസ്റ്റ് ഡിഫൻസിൽ, അതായത് അവിടെ നിൽക്കേണ്ടതായിട്ടുള്ള ഡിഫൻസിൽ ഈ കൊനാട്ടയുടെ പൊസിഷൻ അത്ര നല്ലതായിരുന്നില്ല. കൊനാട്ടെ കുറച്ച് മുമ്പോട്ട് കയറി നിൽക്കുന്നു. ഈ കൊനാട്ടയുടെ പുറകിൽ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്, അതേപോലെ തന്നെ റോബർട്ട്സിൻ്റെ പുറകിലും സ്പേസ് ഉണ്ട്. അവിടെ ബോൺമൗത്തിന്റെ പ്ലേയേഴ്സ് അവിടെ നിൽക്കുന്നെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോൾ വേർജിൽ വാൻഡേക്ക് കുറച്ച് ഡ്രോപ്പ് ചെയ്ത് നിൽക്കുന്നു, ഹൈലൈൻ തന്നെയാണ് കീപ്പ് ചെയ്യുന്നത്. പിന്നെ ലിവർപൂൾ അവിടെ നിന്ന് പൊസിഷൻ നഷ്ടപ്പെടുന്നവർ വിചാരിക്കുന്നില്ല. സൊബോസ്ലായത്തിൽ പൊസിഷൻ നഷ്ടപ്പെടുത്തുമ്പോൾ പിന്നെ കൗണ്ടർ അറ്റാക്ക് ചെയ്യുമ്പോൾ ഇഷ്ടംപോലെ സ്പേസ് കിട്ടുകയാണ്. അപ്പോൾ അതിൽ തന്നെ ബോൾ വിൻ ചെയ്തതിനു ശേഷമുള്ള ബോൺമൗത്തിന്റെ ആ ഒരു ബ്രൂക്സിന് കൊടുത്തുള്ള ബ്രൂക്സ് ലെഫ്റ്റ് സൈഡിലൂടെ റൺ ചെയ്തപ്പോൾ അദ്ദേഹത്തിന് കൊടുത്തുള്ള പാസ്, ആ ത്രൂ ബോൾ വാസ് ഫാന്റാസ്റ്റിക്. അതിനുശേഷം ബ്രൂക്സ് ലെഫ്റ്റ് സൈഡിൽ നിന്ന്. അപ്പോൾ ഈ കൊനാട്ടെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ ഒരു മെയിൻ ആട്രിബ്യൂട്ട് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഡിസ്റ്റൻസ് കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ക്രോസ് തടയാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല, ഈ ബ്രൂക്സിൻ്റെ ക്രോസ് തടയാൻ സാധിക്കുന്നില്ല. പിന്നെ അവിടെ സെമെന്യോയുടെ റണ്ണ് റോബർട്ട്സിനെ സംബന്ധിച്ചിടത്തോളം റോബർട്ട്സിൻ്റെയും തുടക്കത്തിലെ പൊസിഷൻ പ്രശ്നമായിരുന്നു, പക്ഷേ അദ്ദേഹത്തിന് റിക്കവർ ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ സെമെന്യോയുടെ ആ ക്ലെവർ മൂവ്മെൻറ്റ്, ബോക്സിലേക്കുള്ള ക്ലെവർ മൂവ്മെൻറ്റ് റോബർട്ട്സിന് ട്രാക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ആ ക്രോസ് വരുന്നു, അത് റോബർട്ട്സൺ മീറ്റ് ചെയ്യുന്നു, സോറി സെമെന്യോ മീറ്റ് ചെയ്യുന്നു, സെമെന്യോ ഗോളാക്കി മാറ്റുന്നു. അങ്ങനെ 2-1 ആകുകയാണ്. അപ്പോൾ ഇതിനു മുമ്പ് ആ ഒരു 60-ാമത്തെ മിനിറ്റൊക്കെ ആയപ്പോൾ രണ്ട് ഫുൾ ബാക്കുകളെയും പിൻവലിക്കാനുള്ള തീരുമാനത്തിലുണ്ടായിരുന്നു. ഈ രണ്ട് നാച്ചുറൽ ഫുൾ ബാക്കുകളോടെ കളിക്കുന്ന സാഹചര്യത്തിൽ പിന്നെ അത്ര വലിയ പ്രശ്നം ഡിഫെൻസീവ്ലി ലിവർപൂൾ നേരിടുന്നുണ്ടായിരുന്നില്ല. ശരിയാണ്, സെമെന്യോക്കെ ഡ്യൂലുകളും കാര്യങ്ങളൊക്കെ കെർക്കസിനെതിരെയൊക്കെ വിൻ ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും വാൻഡൈക്കൊക്കെ മോപ്പ് ചെയ്യുന്ന സിറ്റുവേഷനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വാൻഡൈക്ക് മത്സരത്തിൽ കുറേ ഡ്യൂലുകളൊക്കെ വിൻ ചെയ്തിട്ടുണ്ട്, പ്രധാനമായിട്ടും ഏരിയൽ ഡ്യൂലുകളൊക്കെ വിൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്താണ്, ഒരുപാട് ഡിസ്റ്റൻസ് കവർ ചെയ്യേണ്ട തരത്തിൽ, അതായത് പ്രത്യേകിച്ച് ട്രാൻസിഷനിൽ ലിവർപൂളിൻ്റെ അടുത്ത് പൊസിഷൻ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ ഒരുപാട് ഡിസ്റ്റൻസ് കവർ ചെയ്യേണ്ട സാഹചര്യങ്ങൾ വരുമ്പോൾ വാൻഡൈക്ക് ആണെങ്കിലും കൊനാറ്റെ ആണെങ്കിലും നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യമാണ്. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള പ്രൊട്ടക്ഷൻ മിഡ്ഫീൽഡ് വേണം. ഗ്രാഫൻബർഗിനെ ശരിക്കും മിസ് ചെയ്തിട്ടുണ്ട്, അതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്.
പക്ഷേ ഗ്രാംബർഗ് വന്നാൽ തന്നെ അത് പൂർണ്ണമായിട്ടും ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യമായിട്ട് നിലനിൽക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അവർക്ക് മറ്റൊരു ഡിഫെൻസീവ് മൈൻഡഡ് ആയിട്ടുള്ള മിഡ്ഫീൽഡറിനെ കൂടി കൊണ്ടുവരുന്നത് നല്ലതായിരിക്കുമോ എന്നുള്ളൊരു ചോദ്യമാണ് വരേണ്ടതായിട്ടുള്ളത്. എൻഡോ സംബന്ധിച്ചിടത്തോളം ഒരു സ്ക്വാഡ് പ്ലെയറായിട്ട് യൂസ് ചെയ്യാം, സെൻറ്റർ ബാക്കായിട്ടും റൈറ്റ് ബാക്കായിട്ടും അതേപോലെ തന്നെ മിഡ്ഫീൽഡിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സ്ക്വാഡ് പ്ലെയറാണ്. പക്ഷേ അവർക്ക് മറ്റൊരു മിഡ്ഫീൽഡറിന് ആവശ്യമുണ്ടോ എന്നുള്ളൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഗ്രാമബർഗ് വന്നു കഴിഞ്ഞാൽ കുറേ കൂടി അവരുടെ പൊസിഷനിൽ കൺട്രോൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ സില്ലി മിസ്റ്റേക്കുകൾ കുറയും എന്നുള്ളൊരു സാഹചര്യം ഓർക്കണം. പിന്നെ ഇത് ആർനെ സ്ലോട്ടിൻ്റെ ടീമിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ സീസൺ പ്രിവ്യൂവിൽ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ എന്താണ് കുറേ പുതിയ താരങ്ങൾ വന്നിരിക്കുകയാണ്. 4 ഡെബ്യൂട്ടൻസാണ് ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ മാറ്റം ആ ഒരു ഫസ്റ്റ് 11 തന്നെ സംഭവിച്ചിരിക്കുകയാണ്. അപ്പോൾ അവരൊക്കെ ഒന്ന് സിങ്കായിട്ട് വരാൻ സമയമെടുക്കും. അതോടൊപ്പം തന്നെ ഈ off the ball structure solve ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒപ്പം ഡിഫൻസിൽ എന്തായാലും അഡീഷൻസ് കൊണ്ടുവരണം. ലിയോണി വന്നിരിക്കുകയാണ്. ഗഹിയെ പോലുള്ള ഒരാൾ വന്നു കഴിഞ്ഞാൽ ഒരു വാൻഡൈക്കിൻ്റെ സക്സസർ എന്ന പോലെ രീതിയിൽ അദ്ദേഹത്തിന് യൂസ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ ഈ നാച്ചുറൽ ഫുൾ ബാക്കിൽ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഓക്കെ ആയിരുന്നു. പക്ഷേ കെർക്കസിന് ഫസ്റ്റ് ഹാഫിൽ യെല്ലോ കിട്ടിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ പിൻവലിക്കുന്നു. ഫ്രിംപോങ് ആണെങ്കിൽ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ടൊക്കെ ടയർഡായിട്ടുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും പിൻവലിക്കാനുള്ള തീരുമാനം എടുക്കുന്നു. പകരം എൻഡോയും റോബോയും വരുന്നു, റോബർട്ട്സണും വരുന്നു. അപ്പോൾ ഈ പിന്നെ എൻഡോ സംബന്ധിച്ചിടത്തോളം ആ റൈറ്റ് ബാക്ക് റോൾ അത്ര കംഫർട്ടബിൾ ആയിരുന്നില്ല. അത് പെട്ടെന്ന് തന്നെ പിന്നെ റെസ്ക്യൂ ചെയ്യാൻ അല്ലെങ്കിൽ ആ ഒരു ഡിസിഷൻ ശരിയല്ല എന്നുള്ളൊരു ബോധ്യം ആർനെ സ്ലോട്ടിന് വരികയും ആൾ എൻഡോയെ ആ റൈറ്റ് ബാക്ക് റോളിൽ നിന്ന് മാറ്റുന്നത് നമ്മൾ കണ്ടു. അതിന് ഈ ഒരു ഗോൾ കൺസിഡർ ചെയ്യേണ്ടി വന്നു. പിന്നെയാണ് ആൾ ആ ഒരു 70 മിനിറ്റൊക്കെ ആയിട്ടുള്ള സാഹചര്യത്തിൽ മെക്കാലിസിനെ മിഡ്ഫീൽഡിൽ നിന്ന് പിൻവലിച്ചിട്ട് കേർട്ടിസ് ജോൺസിനെ കൊണ്ടുവരുന്നു. അതോടൊപ്പം തന്നെ എക്കിത്തേക്ക് പിൻവലിച്ചുകൊണ്ട് ഗോമസിനെ കൊണ്ടുവരുന്നു. ഗോമസ് ആ ഒരു റൈറ്റ് ബാക്കായിട്ട് മാറുന്ന സാഹചര്യം നമ്മൾ കാണുകയാണ്. അപ്പോൾ കുറേ കൂടി ആൾ നാച്ചുറലാണ് ആ ഒരു പൊസിഷനിൽ. സെൻറ്റർ ബാക്ക് ആണെങ്കിൽ പോലും റൈറ്റ് ബാക്കായിട്ട് കളിക്കുന്ന തരത്തിലുള്ള പ്ലെയറാണ് ഗോമസ്. അങ്ങനത്തെ ഒരു ചേഞ്ച് വരുന്നു. പക്ഷേ ആ ചേഞ്ച് വരുന്നതിന് ശേഷം അവർ കൺസിഡർ ചെയ്യാണ്. ആ കൺസിഡർ ചെയ്യുന്ന സാഹചര്യത്തിൽ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം അവർ ഓവർ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതായത് 2-1 ലീഡാണ്, ഇനി അധികം മിനിറ്റുകൾ ബാക്കിയില്ല. ഈ ഗോൾ വരുന്നത് 76-ാമത്തെ മിനിറ്റിലാണ്. ഇനി അത്ര മിനിറ്റുകൾ ബാക്കിയില്ലാത്ത സാഹചര്യത്തിൽ എന്തിന് ഇത്രത്തോളം ഓവർ കമ്മിറ്റ് ചെയ്യണം എന്നുള്ളൊരു ചോദ്യമാണ് ബാക്കി നിൽക്കുന്നത്. ഒരുപാട് പ്ലെയേഴ്സ് കമ്മിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ മുഹമ്മദ് സലയിലേക്ക് ആ ബോൾ എത്തുമ്പോൾ മുഹമ്മദ് സല സൊബോസ്ലൈക്ക് പിന്നെ പാസ് കൊടുത്താണ്, കട്ട് ബാക്ക് കൊടുത്താണ്. അത് പക്ഷേ വളരെ മോശം പാസ്സായിരുന്നു. അത് ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നു ബോൺമൗത്ത്. പിന്നെ സെമെന്യോ ആ ബോൺമൗത്തിൻ്റെ ഏരിയയിൽ ആ ബോൾ റിസീവ് ചെയ്തിട്ട് അങ്ങോട്ട് പായുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ലിവർപൂളിൻ്റെ ഡിഫൻസിലൊക്കെ രണ്ടുപേരേ ഉള്ളൂ. അപ്പോൾ 4v2 situation അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഒരു സിനാരി വരുന്നു. അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നതാണ് ആ രീതിയിൽ ഓവർ കമ്മിറ്റ് ചെയ്യേണ്ടിയിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ലിവർപൂൾ സംബന്ധിച്ചിടത്തോളം കെയോസ് അവർക്ക് ഇഷ്ടമാണ്. അവരെന്തായാലും ആ ഒരു കൃത്യമായിട്ടുള്ള ഒരു ഓഫ് the ball സ്ട്രക്ചറിലൊരു സൊല്യൂഷൻ കണ്ടെന്നവരെ ഔട്ട് സ്കോർ ചെയ്യാൻ തന്നെയായിരിക്കും നോക്കുന്നുണ്ടാവുന്നതാണ്. പക്ഷേ ഡിഫൻസിലും കാര്യമായിട്ടുള്ള ആ ഒരു അഷ്യൂരിറ്റി വേണം. കാരണം കഴിഞ്ഞ സീസണിൽ അവർ കുറേ മത്സരങ്ങളിലൊക്കെ ഒരു ഗോളിന് ജയിച്ചുള്ള സിനാരികളുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ സെമന്യ അതുമായിട്ട് അങ്ങോട്ട് പാഞ്ഞു പോകുന്നു. ആൾക്ക് ഇടവും വലവും ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ സ്വമേധയാ ആൾ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നതിന് ശേഷം ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞല്ലോ, ഓടി വന്നിട്ട് അത്രയും ഡിസ്റ്റൻസ് കവർ ചെയ്ത് വന്നിട്ട് അദ്ദേഹം മനോഹരമായിട്ടത് ഫിനിഷ് ചെയ്യുന്നു. ആലിസിനെ നോക്കി നിൽക്കാനേ സാധിച്ചിരുന്നുള്ളൂ. അപ്പോൾ ആ രീതിയിൽ 2-2 ആക്കുകയാണ്.
അപ്പോൾ എന്താണ് അഗെയിൻ ബെഞ്ചിലേക്ക് തന്നെ ആർണി സ്ലോട്ട് നോക്കുകയാണ്. ആർണി സ്ലോട്ട് നേരത്തെ പറഞ്ഞ പോലെ ഡിയോഗോ ജോട്ട ഇല്ല, പകരം കിയേസെ കൊണ്ടുവരുന്നു. കാര്യമായിട്ട് കഴിഞ്ഞ സീസണിൽ ചങ്ങാനെ യൂസ് ചെയ്തിട്ടില്ല. മാത്രമല്ല അവിടുന്ന് പോകാൻ നിൽക്കുന്ന തരത്തിലുള്ള പ്ലെയർ ആണെന്നുള്ള രീതിയിലാണ് നമുക്ക് ബ്രീഫിംഗ് കിട്ടുന്നത് മീഡിയയുടെ അടുത്തുനിന്ന്. കിയേസ് വരുന്നു. കിയേസ് വരുന്നത് ഫ്ലോറിയൻ വേർഡ്സിന് പകരമാണ്. വേർഡ്സ് ടയേർഡായിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ആ ഒരു ഫിസിക്കലി അദ്ദേഹത്തെ സംബന്ധിച്ചോളം പിന്നെ അങ്ങോട്ട് സെക്കൻഡ് ഹാഫിൻ്റെ ആ ഒരു പ്രോഗ്രസ് ചെയ്ത സാധ്യത പിന്നെ ഫിസിക്കലി ഇത്തിരി ഇടങ്ങറാവുന്ന നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു. അതുവരെ ആൾ ടാക്കിളൊക്കെ വിൻ ചെയ്യാനും അതേപോലെ തന്നെ ബോളൊക്കെ വിൻ ബാക്ക് ചെയ്യാനുള്ള ശ്രമങ്ങളൊക്കെ അതിൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. അതേ സംബന്ധിച്ചോളം പ്രീമിയർ ലീഗിൻ്റെ ഫിസിക്കാലിറ്റി ഒന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരിക്കില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ആ പേസ് മനസ്സിലാക്കണമെങ്കിൽ കുറച്ച് സമയം എടുക്കുമായിരിക്കും, അത്രേ ഉള്ളൂ. അത്ര എന്താ പറയുക, മോശം ഗെയിമൊന്നും ആയിരുന്നില്ല, ഗുഡ് ഗെയിം, ഓക്കെ ഗെയിം ആയിരുന്നു വേർഡ്സിൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടത്. അങ്ങനെ മത്സരം പുരോഗമിക്കുന്നു. പിന്നെ 88-ാം മിനിറ്റിലാണ് കിയേസയുടെ ഗോൾ വരുന്നത്. അപ്പോൾ അതിൽ സല പിന്നെ ഗെയിമിൽ കൂടുതൽ ഇൻവോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നു. ഡയഗണൽ ബോൾ റൈറ്റ് സൈഡിലേക്ക് വരികയാണ് ഡിഫൻസിൽ നിന്ന്. അങ്ങനെ ആലിസണാണ് കൊടുത്തതെന്നാണ് എൻ്റെ ഓർമ്മ. ഡയഗണൽ ബോൾ വരുന്നു, റൈറ്റ് സൈഡിൽ സൊബോസ്ലായി ഉണ്ട്, അതേപോലെ തന്നെ നമ്മുടെ മുഹമ്മദ് സലയുണ്ട്. സൊബോസ്ലായി അത് ടച്ച് ചെയ്തിട്ട് സലയ്ക്ക് കൊടുക്കുന്നു. സലയുടെ വളരെ ടീസിങ് ആയിട്ടുള്ള ആ ക്രോസിനുള്ള ശ്രമം അദ്ദേഹം മത്സരത്തിലുടനീളം നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് ഭയങ്കര ആക്യുറേറ്റ് ആയിട്ട് വരുന്നു. ആ ടീസിങ് ആയിട്ട് ആ കോറിഡോർ ഓഫ് അൺസർട്ടനിറ്റി എന്ന് പറയുന്ന ആ ഒരു 6 യാർഡ് ഏരിയയിലേക്കാണ് വരുന്നത്. പക്ഷേ അത് പെട്രോവിച്ച് സേവ് ചെയ്തു. എന്നിട്ട് ആൾ തട്ടി മാറ്റാൻ ശ്രമിക്കണം. അപ്പോഴേക്കും ഈ കോഡി ഗാക്പോ ഒരു ഫോൾസ് നൈൻ റോളിലേക്കൊക്കെ നീങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഹ്യൂഗോ എക്കിറ്റിക്കൊക്കെ മാറിയിട്ടുള്ള സാഹചര്യത്തിൽ. അങ്ങനെ തട്ടി മാറ്റി ബോൺമൗത്ത് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുന്നു. അത് ബോക്സിൽ തന്നെ വന്ന് വീഴുകയാണ്. ഹെഡ് ചെയ്ത് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുന്നത് ബോക്സിൽ തന്നെ വന്ന് വീഴുകയാണ്. അവിടെ കൃത്യമായിട്ടും അതിനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു ഫെഡറിക്കോ കിയേസ എന്ന് പറയുന്ന ഇറ്റാലിയൻ. ആളുടെ ആ ഒരു വോളി ഫാന്റാസ്റ്റിക് വോളിയാണ്. അങ്ങനെ ക്രൗഡിനെ സംബന്ധിച്ചോളം പിന്നെ എന്തെങ്കിലും പറയണം, 3-2 ആക്കിയിരിക്കുകയാണ്. അതും ആ ഒരു രീതിയിൽ മത്സരത്തിലേക്ക് വീണ്ടും തിരിച്ചു കൊണ്ടുവരുമ്പോൾ ഒബ്വിയസ്ലി സെലിബ്രേഷൻ ഹ്യൂജ് ആയിരിക്കും. കിയേസ കുറച്ചുകൂടെ മിനിറ്റ്സ് അർഹിക്കുന്ന തരത്തിലുള്ള പ്ലെയറാണ്. കഴിഞ്ഞ സീസണിൽ തന്നെ നമ്മൾ പറഞ്ഞ സംഭവമാണ്, അതിന് അത്ര മിനിറ്റ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല ആർണി സ്ലോട്ട്. ഇനി എന്താണ് ട്രാൻസ്ഫർ വിൻഡോ കഴിയുമ്പോഴേക്കും അദ്ദേഹം പോകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴൊരു ധാരണയില്ല. പക്ഷേ എന്തായാലും മറ്റൊരു അറ്റാക്കറിനെ അവർ കൊണ്ടുവരും. കിയേസയുടെ ഭാവി എന്താണെന്നുള്ളത് നോക്കിക്കാണ്ടതായിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പ്രീമിയർ ലീഗ് ഗോളാണ്, ആദ്യത്തെ പ്രീമിയർ ലീഗ് ഗോൾ. പിന്നീട് എൻഡോയുടെ മിഡ്ഫീൽഡ് എന്നുള്ളൊരു ക്ലിയറൻസ് ഈ ഡിഫൻസിൻ്റെ പുറകിലൂടെ സല റൺ ചെയ്യുന്നു. സല ആ ലെഫ്റ്റിലേക്കാണ് റൺ ചെയ്തിട്ടുണ്ടായിരുന്നതിന് ശേഷം അദ്ദേഹം ബോക്സിലേക്ക് എത്തിയപ്പോൾ പിന്നെ ബ്യൂട്ടിഫുള്ളി അദ്ദേഹം ഫിനിഷ് ചെയ്യുന്നു, 4-2 ആക്കുന്നു. അങ്ങനെ ആ മത്സരം അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. എക്കിത്തേക്ക് ജോട്ടയുടെ സെലിബ്രേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു, ഗാക്പോ ജോട്ടയുടെ സെലിബ്രേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു, മുഹമ്മദ് സല സെലിബ്രേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഗാക്പോയുടെ ഗോളും ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. അത് 2-0 ആക്കിയിട്ടുള്ള ഗോളുണ്ടല്ലോ. അങ്ങനെ 2-0 ആയപ്പോൾ കംഫർട്ടബിൾ ആയിരുന്നു ലിവർപൂൾ. പക്ഷേ പിന്നെയാണ് അവരുടെ ആ ഒരു പ്രശ്നങ്ങൾ എക്സ്പോസ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതിൽ എക്കിത്തേക്കയിലേക്ക് ബോൾ എത്തുന്നു. എക്കിത്തേക്ക് ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ, സോറി ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് നീങ്ങിയിട്ട് ആ ബോൾ റിസീവ് ചെയ്യുന്നു. എന്നിട്ട് ടച്ചൊക്കെ എടുത്തിട്ട് ഗാക്പോ കൊടുക്കുകയാണ്. ഗാക്പോ ലെഫ്റ്റ് വിങ്ങിലല്ലേ കളിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് ലെഫ്റ്റിൽ നിന്ന് ഇങ്ങനെ ഡ്രിഫ്റ്റ് ചെയ്ത് വരികയാണ്, ഡമ്മിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇപ്പം അടിക്കും, അടിക്കുന്നില്ല, ഇപ്പം അടിക്കുന്നുള്ളത് കാണിച്ചിട്ട് ബോൺമൗത്ത് പ്ലേയേഴ്സിനെ കബളിപ്പിക്കുന്നു. എന്നതിന് ശേഷം അവസാനം കൃത്യമായിട്ടുള്ള ഒരു ആംഗിളിലേക്ക് എത്തിയപ്പം വലയിലേക്ക് ഇങ്ങനെ പാസ് ചെയ്ത് വിട്ടു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ബ്യൂട്ടിഫുൾ ഗോളായിരുന്നു, ഫാന്റാസ്റ്റിക് ഗോൾ. അത് കാണാൻ തന്നെ ഭയങ്കര അഴകുള്ള തരത്തിലുള്ളൊരു ഗോളായിരുന്നു. അപ്പോൾ അതാണ്. പിന്നെ ഈ മത്സരത്തിലൊരു പ്രധാനപ്പെട്ട കോൺട്രവേഴ്സി രണ്ടെണ്ണമുണ്ട്. ഒന്ന് കോൺട്രവേഴ്സി അല്ല, തോന്നിവാസം, അസൽ തോന്നിവാസം. സെമെന്യോ ഫസ്റ്റ് ഹാഫിൽ ആന്റണി ടൈലറിനോട് പോയി പറയുകയാണ് തനിക്കെതിരെ റേസിസ്റ്റ് അധിക്ഷേപം നടന്നിട്ടുണ്ടെന്നുള്ളത്. എത്രയൊക്കെ ആൻറ്റി റേസിസം സംഭവങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടും ഈ 2025 ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു അന്ത്യം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും ജീർണിച്ച മനസ്സുകൾ ലോകത്തിലുണ്ട്. അതായത് മനുഷ്യൻ്റെ നിറത്തിൻ്റെ പേരിൽ ഇമാതിരി രീതിയിൽ റേഷ്യൽ സ്ലറുകൾ നടത്തുക എന്ന് പറഞ്ഞാൽ പോയി ചത്തൂടറോ. ലിവർപൂൾ ഫാനാണ് നടത്തിയിട്ടുള്ളത്. ആന്റണി ടൈലർ എന്നിട്ട് ആർണി സ്ലോട്ടിനെ വിളിക്കുന്നു, എരിയോളെ വിളിച്ച് സംസാരിക്കുന്നു, രണ്ട് ക്യാപ്റ്റന്മാരോട് സംസാരിക്കുന്നു. പക്ഷേ സെമെന്യോ അത്ര സൗമ്യനായിട്ടുള്ളൊരു വ്യക്തിത്വമാണ്, അത്ര പ്രശ്നക്കാരനായിട്ടുള്ള ഒരാളുമല്ല. ആളെ ത്രോയിൻ എടുക്കാൻ പോകുന്ന സാഹചര്യത്തിൽ വീൽ ചെയറിലിരിക്കുന്ന ഒരുത്തനാണ് ഇമാതിരി തോന്നിയാസം നടത്തിയിട്ടുണ്ടായിരുന്നത്. വീൽ ചെയറിലിരിക്കുന്ന ലിവർപൂൾ ഫാൻ ആളെ സ്റ്റേഡിയത്തിൽ നിന്ന് പോലീസ് പുറത്തേക്ക് കൊണ്ടുപോയി ലൈഫ് ടൈം ബാൻ കൊടുക്കണം, അതേപോലെ തന്നെ തക്കതായിട്ടുള്ള പണിഷ്മെൻറ്റ് കൊടുക്കണം. അത് ആലോചിച്ച് നോക്കി, ഇതെന്താണിത് മക്കളെ, നിറത്തിൻ്റെ പേരിലൊക്കെ എത്രയാ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഓപ്പണിംഗ് ഡേ മത്സരത്തിൻ്റെ ആ ഒരു ഗ്ലോ, അതേപോലെ തന്നെ ഡിയോഗോ ജോട്ടയെക്കുറിച്ചുള്ള ആ ഒരു ട്രിബ്യൂട്ട്, ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നതിനിടയിലാണ് ഇമാതിരി തോന്നിവാസം. പിന്നെ ആന്റണി ടൈലറിൻ്റെ അതേപോലെ തന്നെ VARൻ്റെ സംഭവം ഫസ്റ്റ് ഹാഫിൽ തന്നെ ഈ മത്സരമെങ്ങാനും 2-2 അവസാനിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ലിവർപൂളിൽ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തിരുന്നെങ്കിൽ ഇതായിരുന്നു തന്നെ പ്രധാന ടോക്കിംഗ് പോയിന്റ്. അതായത് സെനേസി എന്ന് പറയുന്ന Argentinian defender hand ball clear ആയിട്ട് ആ ഒരു ഹാഫിലിൻ്റെ അടുത്ത് നടത്തിയിട്ടുണ്ടായിരുന്നു. അത് ഹാൻഡ് ബോൾ കൊടുത്തില്ല എന്ന് മാത്രമല്ല, അത് ഗാക്പോ പന്ത് തൊട്ടുകൊണ്ട് ഹാൻഡ് ബോൾ ലിവർപൂളിനെതിരെ കൊടുക്കുന്ന ഒരു സിനാരിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് കൃത്യമായിട്ടും ആ ബോൾ എക്കിറ്റക്കയിലേക്ക് പോകുന്നതിന് മുമ്പ് സെനേസിയുടെ പിന്നെ തൈസിൽ കൊള്ളുന്നു, എന്നിട്ട് അത് ബൗൺസ് ചെയ്യുന്നു. ബൗൺസ് ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ സെനേസിയിൽ നിന്നും അത് ദൂരേക്ക് പോവുകയാണ്. അപ്പോൾ സെനേസി അത് കൃത്യമായിട്ടും കൈകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ തൊടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഡയറക്ഷൻ മാറിയതും എക്കിറ്റേക്ക് അതിലേക്ക് എത്താൻ പറ്റാതിരുന്നതും. അല്ലെങ്കിൽ അങ്ങനെ ഒരു എന്താ പറയുക ഒരു ക്ലിയർ ഒരു 1v1 scenario ഉണ്ടായി പോയേനെ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം. അത് ഡിനൈ ചെയ്യാണ്. പക്ഷെ അതിന് ഹാൻഡ് ബോൾ കൊടുക്കുന്നില്ല. VR ഇടപെട്ടിട്ട് പറയുന്നതെന്ന് വെച്ചാൽ, അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ, അവിടെ അതൊന്ന് നീല് തട്ടിയിട്ടാണ് വരുന്നത്, അല്ലെങ്കിൽ തുടയിൽ തട്ടിയിട്ടാണ് വരുന്നത്. തുടയിൽ തട്ടിയിട്ട് കയ്യുമ്മ തട്ടുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അതൊന്നും ചെയ്യാൻ പറ്റില്ല പ്ലേയേഴ്സ് സംബന്ധിച്ചോളം. തുടയിൽ തട്ടിയിട്ട് നേരെ ഇമ്മീഡിയറ്റ്ലി കൈ തട്ടി കഴിഞ്ഞാൽ അതൊന്നും ഹാൻഡ് ബോൾ കൊടുക്കാൻ പറ്റില്ല. കാരണം ആ ഒരു ബൗൺസിങ് അവിടെ നടക്കുന്നുണ്ടല്ലോ, ആ ഒരു ഡിഫ്ലക്ഷൻ അവിടെ നടക്കുന്നുണ്ടല്ലോ. ഇത് അങ്ങനെയല്ല, തുടയിൽ തട്ടിയിട്ട് ബോൾ ദൂരേക്ക് പോകുമ്പോൾ കൈ ഇങ്ങനെ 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 ആക്കിയിട്ട് അത് തടയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് ഹാൻഡ് ബോൾ അല്ലേ, അവിടെ ലാസ്റ്റ് മാൻ കൂടി ആകേണ്ട സിനാരിയോ ആണ്. പക്ഷേ എന്താണ് സംഭവം എന്ന് വെച്ചാൽ അത് ആക്സിഡൻ്റൽ ഹാൻഡ് ബോൾ എന്നുള്ള രീതിയിലാണ് അവർ കണക്കാക്കുന്നത്. കാരണം പ്ലെയറിൻ്റെ ബാലൻസ് പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അത്തരത്തിൽ ആൾ കൈ അങ്ങനെ ഉയർത്തിയത് അല്ലെങ്കിൽ കൈ നീട്ടിയത്. അതോടൊപ്പം തന്നെ എന്താണ്, വളരെ ദൂരെയാണ് അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിസ്റ്റൻസ് കീപ്പറുമായിട്ട് അല്ലെങ്കിൽ ഗോളുമായിട്ട് വളരെ ഡിസ്റ്റൻസ് അധികമാണ്. അപ്പോൾ അതുകൊണ്ട് റെഡ് കാർഡൊന്നും കൊടുക്കേണ്ടതായിട്ട് സംഭവമില്ല എന്നാണ് ഇവിടെ മനസ്സിലാക്കേണ്ടതായിട്ട്. അത് ഫൗൾ പോലും കൊടുത്തില്ല, അല്ലെങ്കിൽ ഹാൻഡ് ബോൾ പോലും കൊടുത്തില്ല എന്നാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഈ ടെക്നോളജിയൊക്കെ ഉണ്ടായിട്ട് VR ഉണ്ടായിട്ട് ഇവന്മാർ ഇത് തന്നെ തോന്നിയ ദിവസം. അപ്പോൾ ഇത് എക്സ്പെക്ട് ചെയ്യാം ഇനി ഇങ്ങനെ തന്നെ ആയിരിക്കും സീസണിലെ ഫസ്റ്റ് മത്സരത്തിൽ തന്നെ ഇമാതിരി തോന്നിയ ദിവസം കാഴ്ച സാധ്യത. പക്ഷേ ലിവർപൂൾ ജയിച്ചു, അല്ലെങ്കിൽ ഇതൊരു പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റായിട്ട് മാറിയേനെ. അപ്പോൾ അതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങൾ പറയാനുള്ളത്. ലിവർപൂളിൻ്റെ ഓഫ് the ball പ്രശ്നങ്ങൾ സോൾവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷേ സീസൺ പ്രോഗ്രസ് ചെയ്യുമ്പോൾ അത് സോൾവ് ആകുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ലിവർപൂൾ സ്ലോ സ്റ്റാർട്ടേഴ്സ് ആകും എന്ന രീതിയിൽ തന്നെയാണ് പിന്നെ പ്രിവ്യൂലൊക്കെ സംസാരിച്ചതാണ്. പക്ഷേ എന്തായാലും ഫസ്റ്റ് മത്സരത്തിൽ അവർ വിജയിക്കുന്നു. ഇനി സെൻറ്റ് ജെയിംസ് പാർക്കിലേക്കാണ് അവർക്ക് പോകേണ്ടതായിട്ടുള്ളത്. അത് അലക്സാണ്ടർ ഇസാക്ക് ഡാർബി എന്ന രീതിയിൽ വരേണ്ട ഒരു മത്സരമാണ്. എന്നെ സംബന്ധിച്ചോളം ഞാൻ എന്തായാലും മത്സരം എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലിവർപൂൾ ഫാൻസ് സംബന്ധിച്ചോളം ആ ലിവർപൂൾ ടീമിൻ്റെ ആ ഒരു മെൻറ്റാലിറ്റി അവർ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അവർ എന്താണ് ഔട്ട് സ്കോർ ചെയ്യാനുള്ള പരിപാടിയായിരുന്നു. അവർ ഔട്ട് സ്കോർ ചെയ്തു, ശരിയാണ്. അവർ ഗോൾ കൺസിഡർ ചെയ്യുന്നെങ്കിലും അവർ എന്താണ് ഡോർ നോക്ക് ചെയ്തുകൊണ്ടായിരുന്നു. അവർ അവസാനം അത് തുറന്നു വീണ്ടും, അങ്ങനെ അവർ ജയിക്കുകയാണ്. അപ്പോൾ ഇത് കാണാൻ ഭയങ്കര രസമാണ് ഇത്തരത്തിലുള്ള ശൈലി ഉള്ള ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ. വെച്ചാൽ അതാണ് പ്രശ്നങ്ങളുണ്ടായിരിക്കും, ഡിഫെൻസീവ് പ്രശ്നങ്ങളുണ്ടെങ്കിലാണല്ലോ കാണാൻ കൂടുതൽ രസമുണ്ടായിരിക്കുക. അപ്പോൾ ലിവർപൂൾ ഫാൻസിന് എത്രത്തോളം അത് രസമായിരിക്കും എന്നുള്ളത് എനിക്കറിയില്ല. അത് വെച്ചാൽ കുറച്ചുകൂടെ ആ ഒരു ഓഫ് the ball പ്രശ്നങ്ങൾ സോൾവ് ചെയ്യണം എന്നുള്ളത് തന്നെയായിരിക്കും അവരുടെ ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷേ ന്യൂട്രൽ രീതിയിൽ നമ്മൾ കാണുമ്പോൾ കളി കാണാൻ ഭയങ്കര രസമാണ്. അത് ഒരു പ്രീമിയർ ലീഗിൻ്റെ ഒരു ബ്യൂട്ടി അല്ലേ. എന്തായാലും ലിവർപൂൾ ജയിച്ചിരിക്കുന്നു. മുഹമ്മദ് സലയെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ട് നമുക്ക് ഈ പരിപാടി നിർത്താം. അതായത് സലയെ സംബന്ധിച്ചിടത്തോളം ആൻഫീൽഡിൽ 148 ഗോൾ കോൺട്രിബ്യൂഷൻസ് ഇപ്പോൾ നടത്തിയിരിക്കുകയാണ് 147 മത്സരങ്ങളിൽ. What a player man. അതേപോലെ തന്നെ ഡയറക്റ്റ്ലി 271 പ്രീമിയർ ലീഗ് ഗോളുകളിൽ ചങ്ങായി 289 മത്സരങ്ങളിൽ ഇൻവോൾവ് ചെയ്തിരിക്കുകയാണ്. 289 മത്സരങ്ങൾ കളിച്ചിട്ട് 271 പ്രീമിയർ ലീഗ് ഗോളുകൾ. പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുള്ള ഒരേ ഒരാളുള്ളത് വെയിൻ റൂണിയാണ്. ഒരു ക്ലബിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുള്ള ഒരാൾ വെയിൻ റൂണിയാണ്. അത് ഉടനെ തന്നെ മുഹമ്മദ് സലാ എന്ന് പറയുന്ന ഈജിപ്ഷ്യൻ കിങ്, മുഹമ്മദ് സലാ എന്ന് പറയുന്ന ഈജിപ്ഷ്യൻ കിങ് വെട്ടിക്കും. 276 വെയിൻ റൂണിയുടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടിയിട്ടുള്ള കോൺട്രിബ്യൂഷൻ, ഗോളുകളുടെ കോൺട്രിബ്യൂഷൻ പ്രീമിയർ ലീഗിൽ. അതൊരു ഗെയിം വീക്ക് 6ഓ 7ഓ ഒക്കെ ആകുമ്പോഴേക്കും അല്ലെങ്കിൽ അതിന് മുമ്പോ തീർന്നാലും അതിശയപ്പെടേണ്ടതില്ല, കാരണം മുഹമ്മദ് സലയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ സലയെ സംബന്ധിച്ചിടത്തോളം അതിന് ചുറ്റിലുള്ള പ്ലേയേഴ്സൊക്കെ മാറി. അപ്പോൾ അവരുമായിട്ടൊരു സിങ്ക്, ഒരു റിതം, ഒരു കോർഡിനേഷൻ, കെമിസ്ട്രി ഒക്കെ വളർത്തിയെടുക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ വരും, കാരണം ഇവരൊക്കെ ടോപ്പ് ക്വാളിറ്റി പ്ലേയേഴ്സാണ് അതിന് ചുറ്റുമുള്ളത്. പിന്നെ സല കിങ് ആണ്, ഈജിപ്ഷ്യൻ കിങ്. ഡിഫൻസിലെ കാര്യങ്ങൾ സെറ്റാക്കേണ്ടതിന് കൊനാറ്റെ സംബന്ധിച്ചിടത്തോളം ഒരു ഫൊഗറ്റബിൾ മത്സരമായിരുന്നു. വാൻഡൈക്കിനും ഇത്രയധികം ഡിസ്റ്റൻസ് കവർ ചെയ്യേണ്ട അവസരം വന്നു കഴിഞ്ഞാൽ പണി കിട്ടും. സൊബോസ്ലായി കുറച്ചുകൂടെ കെയർഫുൾ ആകണം ഓൺ the ball. ഗ്രാവൻബർഗ് വന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ കുറേ കൂടി ബെറ്റർ ആകും മിഡ്ഫീൽഡ് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. മക്കാലിസ്റ്റർ ഡീസൻ്റായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അതൊക്കെയാണ് ഈ മത്സരത്തെക്കുറിച്ച് നിങ്ങളോട് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.